സൂയിസൈഡിനെ കുറിച്ചും സൂയിസൈഡിൻ്റെ കാരണങ്ങളെക്കുറിച്ചും നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ഒരാൾ ഏതൊക്കെ തരം സിംറ്റംസ് കാണിക്കും എന്നുള്ള കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness consultant psychologist ആണ്. സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ആൾ ഒറ്റയടിക്ക് അയാൾ സൂയിസൈഡ് ചെയ്യല്ല ചെയ്യുന്നത്. അയാൾ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് വാർണിംഗ് സൈൻസ് കാണിച്ചു തരുന്നുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, അയാൾ മുന്നേ തന്നെ കുറേ സൂയിസൈഡിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരിക്കും. അയാളുടെ ചാറ്റ് ഹിസ്റ്ററി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ സൂയിസൈഡിനെ കുറിച്ച് എങ്ങനെ സൂയിസൈഡ് ചെയ്യാം, ഏത് രീതിയിൽ ചിലപ്പം വേദനയില്ലാതെ എങ്ങനെ മരിക്കാം എന്നുള്ള രീതിയിലൊക്കെ കൂടുതലായിട്ട് സെർച്ച് ചെയ്തിട്ടുണ്ടാവും. ഇത്തരം ഒരുപാട് സൈൻസ് ആൾ കാണിക്കുന്നുണ്ടായിരിക്കാം. സൂയിസൈഡിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്ന സമയത്ത് അത് മെയിനായിട്ട് നമുക്ക് മൂന്ന് തരത്തിൽ പറയാം. ഒന്ന് സൈക്കോളജിക്കൽ സിംറ്റംസ് അല്ലെങ്കിൽ ഇമോഷണൽ സിംറ്റംസ്, രണ്ടാമത്തത് നമുക്ക് ബിഹേവിയറൽ സിംറ്റംസ്, മൂന്നാമത്തത് നമുക്ക് ഫിസിക്കൽ സിംറ്റംസ്. ഈ ഇമോഷണൽ സിംറ്റംസ് അല്ലെ സൈക്കോളജിക്കൽ സിംറ്റംസ് എന്ന് പറയുന്ന സമയത്ത് ആളുടെ മൂഡിൽ, ആളുടെ ഇമോഷണൽ സ്റ്റേറ്റിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ഒക്കെയാണ് പറയുന്നത്. ഇമോഷണൽ സിംറ്റംസിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുടെ മൂഡിനെ ആയിരിക്കും നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ആൾ എപ്പോഴും ഭയങ്കര സാഡായിട്ട്, ഭയങ്കര ഹോപ്പ്ലെസ് ആയിട്ട്, ഇനി മുന്നോട്ടൊന്നും ഇല്ല എന്നുള്ളൊരവസ്ഥയിലായിരിക്കും ആളുടെ ചിന്തകളൊക്കെ പോകുന്നുണ്ടായിരിക്കും. എപ്പോഴും ഈ നിരാശയായിരിക്കും ആളുടെ ഫേസിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കുക. ആൾക്ക് എപ്പോഴും ഭയങ്കര കുറ്റബോധം, ഭയങ്കര നിരാശ, ഭയങ്കര ടെൻഷന്, എന്താ ഭയങ്കര എപ്പോഴും ഷെയിമും ഗിൽട്ടും ഒക്കെ ആയിട്ടാണ് ആൾ കാണപ്പെടുന്നുണ്ടായിരിക്കുക. അതേപോലെ തന്നെ ആളുടെ ഇൻട്രസ്റ്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നതായിട്ട് കാണും. നമ്മൾ ഇന്നലെ വരെ ആൾക്ക് ഹാപ്പിനെസ് കൊടുത്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ആൾക്ക് ഇപ്പം ഇന്ന് സന്തോഷം കണ്ടെത്താൻ പറ്റാതെ വരും. ഒരു ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അയാളുടെ വീട്ടിൽ അയാൾ ഒറ്റക്കാണ് താമസിക്കുന്നത്. കൂടെ ആൾക്ക് കൂട്ടിനുണ്ടായിരുന്നത് ആകെ ആ പെറ്റ്സ് മാത്രമായിരുന്നു. അയാളെ അവരെ നോക്കുക, അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അവരെ ഗ്രൂം ചെയ്യുക, അവരെ കെയർ ചെയ്യുക, ടേക്ക് കെയർ ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു ആളുടെ ലൈഫ് സ്റ്റൈൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഈ പെറ്റ്സൊക്കെ ഇയാൾക്ക് ഇറിറ്റേറ്റ് ആയി തുടങ്ങുകയാണ്. ഈ പെറ്റ്സിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുകയാണ്. ഇങ്ങനെ അത്രയും നമുക്ക് പ്രിയപ്പെട്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതാവുക, അതിൽ നമുക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റാതിരിക്കുക എന്നുള്ളതൊരു മെയിൻ ആയിട്ടുള്ളൊരു സിംറ്റമാണ്. അതേപോലെ തന്നെ ഇത്രയും കാലം ഡിപ്രഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്, പെട്ടെന്ന് ആൾക്ക് ഇതൊക്കെ മാറി ആൾക്ക് ഭയങ്കര ഹാപ്പിനെസ് വരിക, ഇതും ഒരു സൈനാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും ഇങ്ങനെ പെട്ടെന്ന് ഒരു ഡിപ്രഷനിലൂടെ ഒരുപാട് കാലം ഇങ്ങനെ സാഡായി ഭയങ്കര ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്ത് പോയിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ഹാപ്പി ആകുന്ന സമയത്ത് നമ്മളൊക്കെ സന്തോഷിക്കും, ആൾ ഓക്കെ ആയല്ലോ, ആൾക്ക് ഇത്രയും പെട്ടെന്ന് നല്ലൊരു ചേഞ്ച് ഉണ്ടായല്ലോ എന്നൊക്കെ, എന്താണ് ആളുടെ ചേഞ്ചിൻ്റെ കാരണം എന്നൊക്കെ നമ്മളിങ്ങനെ അന്വേഷിക്കും. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിപ്പെടുക എന്നുള്ളത് അയാൾ സൂയിസൈഡിനെ കുറിച്ച് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഡിസിഷനാണ് ആളുടെ ഈ ഒരു ചേഞ്ചിന് കാരണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതായത് പെട്ടെന്നുണ്ടാവുന്ന മൂഡ് ചേഞ്ചസ്, ഒരു ലോങ് ടേം ഡിപ്രഷനിൽ നിന്നും പെട്ടെന്ന് ഒരു ദിവസം ആൾ ഹാപ്പി ആവുന്നുണ്ടെങ്കിൽ ആളവിടെ സൂയിസൈഡ് എന്നുള്ള ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു എന്നാണ് നമ്മളടുത്ത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ആളുടെ മൂഡ് ചേഞ്ചസ് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് അയാളുടെ ബിഹേവിയറിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്ന് നോക്കാം. അയാളുടെ ബിഹേവിയറിൽ ആൾക്ക് ചില സമയത്ത് ആൾ കൂടുതലായിട്ടും ഒറ്റപ്പെട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അയാൾക്ക് പ്രിയപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കാം, അയാളുടെ ഫ്രണ്ട്സ്, ഫാമിലി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ അവരുടെ പാർട്ട്ണർ. ഇങ്ങനെ ആൾക്ക് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നോക്കി ആൾ കുറച്ചും കൂടി വിഡ്രോ ആയിട്ട് കുറച്ചും കൂടി ഒറ്റയ്ക്ക് ഒതുങ്ങി ജീവിക്കാൻ തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പ്രിയപ്പെട്ട ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും അയാൾ ഒരു കാരണം കൂടാതെ ഒഴിവാക്കുന്നതായിട്ട് കാണാം. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഒരു ബൈക്ക് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അയാൾക്ക് ആ ബൈക്ക് വേറൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അത്രയും ഫേവറേറ്റ് ആയിട്ട് കൊണ്ടുവരുന്ന ആ ബൈക്ക് അയാളൊരു സുപ്രഭാതത്തിൽ എടുത്തിട്ട് തൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്തു. ഇത് നീ എടുത്തോ, എന്തിന് എങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കാരണം കൂടാതെ ഇത് ആൾക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇത്തരത്തിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു റീസണും ഇല്ലാതെ വേറെയുള്ള ആൾക്കാർക്ക് വെറുതെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക, ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ആളുടെ ബിഹേവിയറിൽ അയാൾ സൂയിസൈഡിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ട്, അയാൾ സൂയിസൈഡിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് എന്നാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് കാണുന്നതാണ് ഈ റിസ്കി ബിഹേവിയേഴ്സൊക്കെ കൂടി വരിക എന്നുള്ളത്. ആൾ ഈ റെക്ലെസ് ഡ്രൈവിങ്, അതേപോലെ ഈ റിസ്കി ബിഹേവിയേഴ്സ് ചെയ്യുന്ന സമയത്ത്, അതായത് അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു സേഫ്റ്റി ആൾ എടുക്കില്ല. അയാൾ ആൾക്കത് ഓക്കെ ആയിരിക്കും ഇങ്ങനത്തെ റിസ്കി ബിഹേവിയേഴ്സ് ചെയ്യുന്ന സമയത്ത്. ഇതിലൂടെയൊക്കെ ആൾ ഈ സൂയിസൈഡിൻ്റെ കാര്യമാണ് നമ്മളോട് വിളിച്ച് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ സൂയിസൈഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരാൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ് സൂയിസൈഡിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മരണത്തിനെ കുറിച്ച്, മരിച്ചു കഴിഞ്ഞാലുള്ള കാര്യങ്ങളെക്കുറിച്ച്, സൂയിസൈഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പ്രൊസീജിയേഴ്സിനെ കുറിച്ച്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇയാളുടെ ബിഹേവിയേഴ്സിൽ ഉണ്ടാവുന്ന സിംറ്റംസ് ആയിട്ട് നമുക്ക് കാണാം. അതേപോലെ ഒരു സിംറ്റമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുന്നതാണ് ആൾ കൂടുതലായിട്ട് ഈ സൂയിസൈഡിനെ കുറിച്ച് സെർച്ച് ചെയ്യുന്നത്. സൂയിസൈഡിനെ കുറിച്ചിട്ടോ എങ്ങനെയൊക്കെ സൂയിസൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ചില ആൾക്കാരുടെ സെർച്ച് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നമുക്ക് അയാളുടെ അയാളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നെന്ന് പറയാറില്ലേ. അതേപോലെ തന്നെ ഈ ഗൂഗിളിലായാലും വേറെയുള്ള പല രീതികളിലായാലും ബുക്സ് വെച്ചിട്ടായാലും സൂയിസൈഡിനെ കുറിച്ച് അന്വേഷിക്കുക. ഇങ്ങനെ കിട്ടുന്ന നോളജ് വെച്ചിട്ട് ആൾ കുറേ പരീക്ഷണങ്ങളും നടത്തി നോക്കുന്നുണ്ടാവും. മരിക്കാനായിരിക്കില്ല, പക്ഷേ ഇത് വർക്കൗട്ട് ആവുമോ എന്നുള്ള രീതിയിൽ കിട്ടുന്ന നോളജ് ആൾ പരീക്ഷിച്ച് നോക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആൾ സൂയിസൈഡിന് വേണ്ടി പ്ലാൻ ചെയ്യാണ് എന്നാണ് നമ്മളോട് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതേപോലെ ഇതൊക്കെ നമുക്ക് അയാളുടെ ബിഹേവിയേഴ്സിൽ അതിലൂടെ അല്ലെങ്കിൽ അയാളുടെ ഇമോഷണലി ഉണ്ടാവുന്ന സിംറ്റംസ് ആണ്. ഇനി നമുക്ക് അയാളുടെ ഫിസിക്കലി എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൂടി നോക്കാം. ഫിസിക്കൽ സിംറ്റംസ് നോക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും മെയിനായിട്ട് പറയുന്നതാണ് അയാളുടെ പേഴ്സണൽ ഹൈജീന് അല്ലെങ്കിൽ അപ്പിയറൻസിൽ ആൾ ഒട്ടും ബോതേർഡ് ആയിരിക്കില്ല.
ഫിലിംസിലൊക്കെ നമ്മൾ പറയാറില്ലേ, ഒരു ലവ് ഫെയിലിയർ ആയിട്ടുള്ള ഒരാളൊക്കെ ഫുൾ വെള്ളം അടിച്ചിട്ട് ഭയങ്കര ഡിസോർഡറായിട്ട് ഡിസോർഗനൈസ്ഡ് ആയിട്ടൊക്കെ നടക്കുന്നതായിട്ടൊക്കെ മുടി താടി നീട്ടി വളർത്തി ഡ്രസ്സൊന്നും ചെയ്യാതെ നല്ല രീതിയിലല്ലാതെ നടക്കുന്നതൊക്കെ കാണുന്നില്ലേ? അതേപോലെ തന്നെ ലൈഫിലും ഭയങ്കര ഡിസോർഗനൈസ്ഡ് ആയിട്ട് വെൽ ഡ്രസ്ഡ് ഒന്നും അല്ലാതെ നീറ്റ് അല്ലാതെ അങ്ങനെയൊക്കെ ആളുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതായിട്ട് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇത്തരത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇത് അയാളുടെ ഫിസിക്കലി നമുക്ക് ഒബ്സർവ് ചെയ്തിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിംറ്റമാണ്. നെക്സ്റ്റ് വൺ പറയുന്നത് ആളുടെ സ്ലീപ്പിംഗ് പാറ്റേണിൽ അല്ലെങ്കിൽ ഈറ്റിംഗ് പാറ്റേൺസിൽ നല്ല രീതിയിലുള്ള വ്യത്യാസം വരിക എന്നുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, പെട്ടെന്ന് ആളുടെ ഈറ്റിംഗ് പാറ്റേൺസിലൊക്കെ നല്ല വ്യത്യാസം വന്നിട്ട് ആൾ ഓവറായിട്ട് ആൾക്ക് ഹെൽത്തി അല്ലാത്ത എന്ത് വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ അവരുടെ ആറ്റിറ്റ്യൂഡ് പിന്നെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആണോ ഹെൽത്തി അല്ലേ എന്നുള്ള രീതിയിലൊന്നും ശ്രദ്ധിക്കാതെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഫുഡ് കഴിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒട്ടും ഫുഡ് വേണ്ടാത്തൊരവസ്ഥ ആൾക്ക് ഉണ്ടാവാറുണ്ട് ചില സമയത്ത് ചില ആൾക്കാർക്ക്. അതേപോലെ സ്ലീപ്പ് വരുന്ന സമയത്തും ഉറക്കം തന്നെ ആൾക്ക് ആവശ്യം ഉണ്ടാവില്ല. നമ്മളൊക്കെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ, ഒരു ദിവസം ഉറങ്ങിയിട്ടില്ലെങ്കിൽ പിറ്റേന്ന് തന്നെ നമ്മുടെ ഫേസിൽ അത് കാണാൻ പറ്റും. പക്ഷേ ഈ സൂയിസൈഡിൻ്റെ കുറച്ച് സിംറ്റംസിൽ പെടുന്നതാണ് ഈ ഉറക്കിലൊക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. ഇങ്ങനത്തെ ആൾക്കാർക്ക് ഉറങ്ങിയില്ലെങ്കിലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അവരുടെ ഡെയിലി ലൈഫിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അവരുടെ സ്ലീപ്പിംഗ് പാറ്റേണേ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇത്തരം ആൾക്കാർക്ക് ഒരുപാട് ക്രോണിക് ഡിസോർഡേഴ്സ് വരുന്നുണ്ട്, ഫിസിക്കൽ ഇൽനെസ് വരുന്നുണ്ടാവും. ഈ ഫിസിക്കൽ ഇൽനെസ് വരുന്നുണ്ടെങ്കിലും അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോയാൽ അതിൻ്റെ കോസസ് ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഇമോഷണൽ ഡിസ്ട്രെസ് ആയിരിക്കും അവർക്ക് ഈ ഒരു ക്രോണിക് ഡിസോർഡറിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ തന്നെയാണ് ആളുടെ ഫേസിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കയ്യിലോ കാലിലോ ഒക്കെ നോക്കിയാലും ഒരുപാട് കട്ടിങ്സ്, വേംസ്, അതായത് സെൽഫ് ഹാം ഇവർക്ക് കൂടുതലായിരിക്കും. സെൽഫ് ഹാം കൂടുതലുള്ള ഒരാൾ സൂയിസൈഡിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂയിസൈഡിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ മാത്രമല്ല സെൽഫ് ഹാം ചെയ്യുന്നത്, നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ സൂയിസൈഡ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ള ഒരാൾ കൂടുതലായിട്ടും ഈ സെൽഫ് ഹാമിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ള സിംറ്റംസ് ഒക്കെ നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ അല്ലെ നമ്മൾ ഇത്തരത്തിലുള്ള സിംറ്റംസ് വേറൊരാൾ കാണുകയാണെന്നുണ്ടെങ്കിലോ അയാളത് ഇൻഡയറക്റ്റ് ആയിട്ട് അയാൾ സൂയിസൈഡിലേക്ക് പോവാണ് എന്ന് നമ്മളോട് വിളിച്ച് പറയുന്നതിന് തുല്യമാണ്. എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള സിംറ്റംസിനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.